ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താ വെച്ചെങ്കിൽ ബയോമെട്രിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് വഴിയും കമൻറ്റ് വഴിയും അതുപോലെ തന്നെ കോളൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ബയോമെട്രിക്കിന് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല, അതിന് അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ biometric എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, ഇനി biometric എടുത്തില്ലെങ്കിൽ നാട്ടിൽ പോകുമ്പോൾ പ്രശ്നങ്ങളുണ്ടോ, തിരിച്ചു വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടോ, ഇനി എക്കാമടിക്കാൻ വേണ്ടി പ്രശ്നങ്ങളുണ്ടോ, ഇനി ലൈസൻസ് റിന്യൂവൽ ചെയ്യാൻ വേണ്ടി പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഒത്തിരി ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ചെറിയൊരു വിശദീകരണമാണ്. നിലവിൽ kuwait ഗവൺമെൻറ് തന്നിട്ടുള്ള സമയം ഏതാ വെച്ചെങ്കിൽ ജൂൺ ഒന്നിന് മുമ്പായി കുവൈറ്റിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുണ്ട് എല്ലാവരും biometric പരിശോധന പൂർത്തിയാക്കണം എന്നാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഒന്നിച്ച് ബുക്ക് ചെയ്തുകൊണ്ട് എല്ലാ സെൻറ്ററും നല്ല തിരക്കാണ്, ഓൺലൈനിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല. ഈ മാസം അങ്ങോട്ട് കഴിയുമ്പോൾ അപ്പോയിൻമെൻറ്റ് എല്ലാവർക്കും കിട്ടിത്തുടങ്ങും. അതുപോലെ തന്നെ ഇനി ആരെങ്കിലും ഇപ്പോൾ നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ജൂൺ ഒന്നിന് മുമ്പ് തിരിച്ച് കുവൈറ്റിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ധൃതി പിടിച്ചെടുക്കണമെന്നില്ല, തിരിച്ചു വരുമ്പോൾ airport ഇൽ നിന്ന് എടുക്കും. അതുപോലെ തന്നെ ഇനി റോഡ് മാർഗം കുവൈത്തിൽ നിന്ന് സൗദിയോ അല്ലെങ്കിൽ മറ്റുള്ള എവിടേക്ക് പോകുന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ ആ ബോർഡറിൽ നിന്ന് എടുക്കും. അതുപോലെ തന്നെ ഒരുപാട് പുതുതായി കുവൈറ്റിലേക്ക് പുതിയ വിസയിൽ വന്ന സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഞങ്ങൾ airport ഇൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ ഫിംഗറൊക്കെ എടുത്തിരുന്നു എന്ന്. അപ്പോൾ biometric എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ കസാരയിൽ ഇരുത്തിയിട്ട് നമ്മുടെ ലെൻസിൻ്റെയും അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഫോട്ടോ അതുപോലെ തന്നെ ഫിംഗർ കസാലയിൽ ഇരുത്തിയിട്ടാണ് അവിടെ നിന്ന് എടുക്കുന്നുള്ളത്, കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുത്തിയിട്ട്. അതുപോലെ തന്നെ സാധാരണ പുതിയ വിസയിൽ കുവൈറ്റിൽ വരുമ്പോൾ എമിഗ്രേഷൻ കൗണ്ടറിൽ നിന്ന് തന്നെ നമ്മുടെ രണ്ട് ഫിംഗറൊക്കെ എടുക്കും, അത് biometric അല്ല. അതുപോലെ തന്നെ എൻ്റെ അറിവിൽ biometric എടുക്കണമെങ്കിൽ സിവിൽ I D വേണമെന്നാണ്. അപ്പോൾ പുതുതായി വന്ന ആൾക്കാർ ആ airport ഇൽ നിന്ന് എടുത്ത ഫിംഗർ അതല്ല, biometric പിന്നീട് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ വീഡിയോക്ക് താഴെ ചില കമൻറ്റുകൾ കണ്ടിരുന്നു, അതായത് അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ biometric കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ എൻ്റെ അറിവിൽ അങ്ങനെ ഇല്ല എന്നാണ്. ഇനി ആർക്കെങ്കിലും അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ biometric കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏതാണ് സെൻറ്റർ, അതിൻ്റെ ടൈമും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോളണമെന്നില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒത്തിരി ഇരുപതാം നമ്പർ വിസയിലുള്ള സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്താ വെച്ചെങ്കിൽ ഇരുപതാം നമ്പർ വിസയിലുണ്ട് ആൾക്കാർ നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ നാല് മാസം നിൽക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള ചില ന്യൂസുകൾ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. വരെ ഇരുപതാം നമ്പർ വിസയിലുണ്ട് ആൾക്കാരായെങ്കിലും പതിനെട്ടായെങ്കിലും ഇനി ഇരുപത്തിരണ്ടായെങ്കിലും പതിനേഴായെങ്കിലും ഏത് വിസയിലുണ്ട് ആൾക്കാരും നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ നിലവിലുള്ള നിയമം ആറ് മാസത്തിൻ്റെ ഉള്ളിൽ കുവൈറ്റിൽ തിരിച്ചു വന്നാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചില വാർത്തകളൊക്കെ കണ്ടിരുന്നു, അതായത് ആദ്യം വിസക്കാർ നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ നാല് മാസം നിൽക്കാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ള. പക്ഷെ അതൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. പിന്നൊരു നിയമം ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നു, അതായത് ഒരു ഇരുപതാം നമ്പർ വിസയിലുണ്ട് ആൾക്കാർ നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ മൂന്ന് മാസം നാട്ടിൽ നിന്ന് കഴിഞ്ഞെങ്കിൽ അവരുടെ സ്പോൺസർക്ക് ഇവിടെ നിന്നുകൊണ്ട് അവരുടെ സഹൽ ആപ്പ് വഴി അവരുടെ അക്കാമ ക്യാൻസൽ ആക്കാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു നിയമം വന്നിരുന്നു. അതിപ്പോൾ ഇനി മൂന്ന് മാസമാണെന്നില്ല, അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും ക്യാൻസൽ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും ഇരുപതാം നമ്പർ വിസക്കാരെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിൽ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.